Aquarium
ഇത് നല്ല രീതിയിൽ വളർന്നു കേട്ടോ. ഇനി അതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മീനെല്ലാം
ഇതൊന്ന് കണ്ടോ, ഒരു ഡ്രം പോലെ സാധനം. അത് ഞങ്ങൾ ഈ ഒരു aquarium ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്.
അതിനകത്തെല്ലാം ചെറിയ രീതിയിൽ ഇങ്ങനെ പായലുണ്ട്. ഒരു വല പോലത്തെ പായലല്ല,
അതിപ്പോൾ ഏത് കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ വേണ്ട രീതിയിൽ അതിനെ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്
ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനകത്തെല്ലാം നന്നായിട്ട് പായൽ കയറിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സിലുള്ള പായലുകളൊക്കെ ഒന്ന് ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്
ആ സൈഡിലെല്ലാം ഒരു ചെറിയ രീതിയിൽ പായലായിട്ടുണ്ട് കണ്ടോ. ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എൻ്റെ ഈ അക്വേറിയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണിന്ന്. ഞാനിവിടെ നിന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു aquarium റെഡിയാക്കിയിട്ട് ഏകദേശം ഒരു 3-3.5 മാസമായി. ഈ ഒരു 3-3.5 മാസം കൊണ്ട് കുറേയേറെ മാറ്റങ്ങൾ നമ്മുടെ അക്വേറിയത്തിനകത്തുണ്ടായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇനി ഇത് ഇതേ രീതിയിൽ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണോ അതോ ഇതിനകത്ത് മറ്റെന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇവിടുന്ന് ഓരോന്നൊരു സൈഡിൽ നിന്നിട്ട് വ്യക്തമായ രീതിയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ ഒരു വിഷ്വലിൽ തന്നെ നോക്കുമ്പോഴറിയാം. അന്ന് ഞാൻ വെച്ചിരിക്കുന്നത് Natural Plant ആയിട്ട് കേട്ടോ. ഞാൻ കൈ കൊണ്ടുവന്നപ്പോൾ ഇത് ഫുഡ് കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം എല്ലാം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന ഈ ഒരു ചെടിയെന്ന് പറയുന്നത് അന്ന് തീരെ കൊച്ചൊരു ചെടിയായിരുന്നു, ഇത്രയും പൊക്കമുള്ളൊരു ചെടിയായിരുന്നു. ആ ചെടി ഇപ്പോൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇവിടുന്ന് ഏതാണ്ട് ഒരു നല്ലൊരു ടാങ്കിൻ്റെ ഏകദേശം ഒരു ഇത്രയും ഹൈറ്റിലേക്ക് ഇത് വളർന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തിരിക്കുന്ന വേറൊരു കളർ ചെടി അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ മാറ്റങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്നുള്ളത് ഞാൻ വ്യക്തമായ രീതിയിൽ ഒന്ന് കാണിച്ചു തരാം. തുടക്കത്തിൽ തന്നെ ഒന്ന് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ ഇതാണ്ട് ഈ ഒരു ഗ്ലാസ്സിനകത്തോട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആ സൈഡിലെല്ലാം ഒരു ചെറിയ രീതിയിൽ പായലായിട്ടുണ്ട് കണ്ടോ. ആ കാണുന്ന പായൽ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വരുന്ന സമയം ഈ ഒരു ഗ്ലാസ്സിൽ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മീനെയൊന്നും നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സൈഡ് മാത്രം ഞാൻ നന്നായിട്ടത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന നമ്മുടെ ഇത്തരത്തിലുള്ള പാത്രം കഴുകാനൊക്കെ നമ്മൾ അടുക്കളയിലൊക്കെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ഇതിൻ്റെ ഞാൻ ഉപയോഗിക്കാത്തതാണ്, പുതിയ പീസാണ് എടുത്തത്. ഈ ഒരു ഭാഗം കൊണ്ട്, ഈ നൈസ് ഈ ഒരു സ്പോഞ്ച് കൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോഴത് ക്ലീൻ ആവുന്നില്ല. നല്ല ഹാർഡായിട്ടാണ് ഈ ഗ്ലാസ്സിൽ പറ്റിയിരിക്കുന്നത്. അതേസമയം ദാണ്ട് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടം കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ആ പായൽ പോകും. അപ്പോൾ അങ്ങനെ ഈ ഒരു സൈഡിലെ പായലുകളൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു. എന്നാൽ ഈ ഒരു സൈഡിൽ ഞാൻ തൊട്ടിട്ടില്ല, ആ ഒരു സൈഡിൽ തൊട്ടിട്ടില്ല. അതുപോലെ തന്നെ ദേ അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയാം, ഈ പുറവശത്തൂടെ കാണിച്ചു തരാം. എന്തേ കണ്ടോ, പായൽ ഇതുപോലുണ്ട്. പിന്നെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതിൻ്റെ കാരണം ബാക്ക് സൈഡിൽ ഓൾറെഡി ഞാനൊരു ബ്ലാക്ക് വൈനൽ ഒട്ടിച്ചിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഓക്കെ, ഇനി അടുത്ത കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന ഒരു Plant, ഈ ഒരു Plant ഞാനന്ന് കൊണ്ട് നട്ട സമയത്ത് ഇവിടുന്ന് ഏകദേശം ഒരു ഇത്രയോളം പൊക്കമുണ്ടായിരുന്നു, ഇത്രയോളം പൊക്കമുണ്ടായിരുന്നു. പക്ഷേ ഈ മീനുകളെല്ലാം കൊടുത്ത് കടിച്ചു തിന്നു കേട്ടോ. ഇതെല്ലാം കുറച്ച് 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 ഏതാണ്ട് ഈ ഒരു മീനത് കടിച്ചു തിന്നു. അതുപോലെ ഈ മൂലയ്ക്കും ഞാൻ കുറച്ച് സോയിലൊക്കെ ഇട്ടിട്ട് ഇവിടെ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇവിടെ വരെയോളം നീളമുണ്ടായിരുന്നു. പക്ഷേ ഇത് മൊത്തം ഈ മീനുകൾ കുറേശ്ശെ കുറേശ്ശെ തിന്ന് തീർത്തു. എന്നാൽ മീനുകൾ തിന്ന് തീർക്കാത്ത ഒരു പ്ലാന്റാണ് ദാണ്ട് ഈ ഇരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വളർന്നു എന്ന് നേരത്തെ പറഞ്ഞൊരു സാധനം ദേ ഇത് കണ്ടു, ഇത് നല്ല രീതിയിൽ വളർന്നു കേട്ടോ. ഇനി അതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, മീനെല്ലാം വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുമെന്നറിയാം. എങ്കിലും നോക്കൂ, ദാണ്ട് ഇതിനകത്ത് കണ്ടോ ഒരു എന്താ പറയുക, ഒരു മഞ്ഞ കളറും ഒരു ചെറിയ ഗ്രീനിഷ് കൂടെ ചേർത്തിട്ടുള്ള ഒരു ചെടി നിൽക്കുന്നുണ്ടോ? അതൊരു ചെറിയ ചെടിയായിരുന്നു, പക്ഷേ അത് മൊത്തത്തിൽ പടർന്നിട്ടുണ്ട്. കംപ്ലീറ്റ് പടർന്ന് ആ ഒരു നമ്മുടെ ഒരു സ്റ്റോണിൻ്റെ മുകളിലൂടെയൊക്കെ നന്നായിട്ടത് പടർന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരുമാതിരി വൈറ്റ് കളറുള്ള ഒരു സ്റ്റോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റോണിൻ്റെ പുറത്തെല്ലാം ഒരുവിധം പായലായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ നോക്കിയാലറിയാം, നിങ്ങൾക്ക് നോക്കിയാലറിയാം നന്നായിട്ട് ഒരു ഗ്രീൻ പായൽ ഓൾറെഡി പിടിച്ചിട്ടുണ്ട്. അതേ ടൈപ്പ് പായൽ തന്നെയാണ് ഈ ഒരു ഗ്ലാസ്സിലും പിടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഇട്ടിട്ടുള്ള വലിയ സ്റ്റോൺ, അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഞാൻ പഴയ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അത് നല്ല റെഡ് കളറുള്ള സ്റ്റോണായിരുന്നു, നമ്മുടെ ഡ്രാഗൺ സ്റ്റോണായിരുന്നു. ആ സ്റ്റോണൊക്കെ ഇപ്പം നന്നായിട്ട് പായൽ പിടിച്ച് ഒരു കറുത്ത പരുവമായി. പിന്നുള്ളത് നമ്മുടെ ഡ്രിഫ്റ്റ് വുഡായിരുന്നു. ഡ്രിഫ്റ്റ് വുഡൊക്കെ നല്ല നാച്ചുറൽ തടിയായിട്ട് നല്ല കളറിലിരുന്നായിരുന്നു. അതിനകത്തെല്ലാം ചെറിയ രീതിയിൽ ഇങ്ങനെ പായലുണ്ട്. ഒരു വല പോലത്തെ പായലല്ല ഈ ഒരു പായൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു ടാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു എക്കോ സിസ്റ്റം ഇതിനകത്ത് വേണം എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതിനകത്തുള്ള നമ്മുടെ ഈ ഒരു ടാങ്കിൽ ഏറ്റവും വലിയ ഒരു ഡ്രിഫ്റ്റ് വുഡ് ഉണ്ടായിരുന്നു. അതും കംപ്ലീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കണ്ടോ, ഇതിനകത്ത് മൊത്തം പായൽ പിടിച്ചിട്ടുണ്ട്. ഒരു ഗ്രീൻ പായൽ അതിനകത്ത് കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഫിഷുകൾ എനിക്ക് തോന്നുന്നൊരു 3-4 ഫിഷൊക്കെ നമ്മുടെ ഇന്ന് ഡെഡായിപ്പോയി. നമ്മുടെ ഒരു ഏഞ്ചലൊക്കെ ഉണ്ടായിരുന്നു, അത് മരിച്ചു. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പോയി. പിന്നീട് മീനൊന്നും ഞങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഇതുണ്ടല്ലോ നമ്മുടെ പ്ലാറ്റി, ഈ പ്ലാറ്റി കണ്ടി കാണുന്ന പ്ലാറ്റി, ഇതൊക്കെ നല്ലപോലെ വലുതായിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാറ്റി വലുതായി. പിന്നെ നമ്മുടെ ടെക്ട്ര അതും അത്യാവശ്യമൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുന്നത് ബ്ലാക്ക് കളറ് ഗോൾഡെന്ന് പറയാം, ഗോൾഡ് കളറ് ഗോൾഡൻ Fish, അതും ഒരു നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വളർന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു പൈപ്പ്, അതായത് Filter നടന്നുകൊണ്ടിരിക്കുന്ന, ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൈപ്പിനകത്തും നന്നായിട്ട് പായലുകളായിട്ടുണ്ട് കേട്ടോ. ഈ ടാങ്ക് നമ്മളിപ്പോൾ ഒരു 3-3.5 മാസത്തോളമായി ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനകത്തെല്ലാം നന്നായിട്ട് പായൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡസ്റ്റുകളുണ്ടാവും ഉറപ്പാണ്. എങ്കിൽ പോലും വെള്ളം നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമായിട്ട് കേട്ടോ. ഒരു ശകലം പോലും ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ്, നല്ല ഫ്രഷ് വാട്ടറായിട്ട് കിടക്കുക കണ്ടോ. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷ് വാട്ടറായിട്ട് കിടക്കുക, ഒരു പ്രശ്നവുമില്ല ഇപ്പോൾ. എങ്കിലും നമുക്ക് നമ്മുടെ ഒരു സമാധാനത്തിന് ഇപ്പോൾ ഒരു 3-3.5 മാസമായതുകൊണ്ട് ഇതെന്തായാലും അഴിച്ച് ഇതെല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെ അപ്പോൾ ആൾ വരും. അപ്പോൾ ആ വീഡിയോ എല്ലാം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിച്ചു തരാം.
ഇതൊന്ന് കണ്ടോ. ഓഹോ, അക്വേറിയത്തിന്റെ പഴയ അവസ്ഥയും അക്വേറിയത്തിന്റെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയും കണ്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാശുകൾ മുടക്കി അല്ലെങ്കിൽ ഒരുപാട് പൈസ മുടക്കിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ എനിക്കൊരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു aquarium മാത്രമല്ല, അത്തരത്തിലുള്ള ഏതൊരു കാര്യങ്ങളാണെങ്കിൽ പോലും, നിസ്സാരം വാഹനങ്ങളാണെങ്കിൽ പോലും നമ്മൾ വേണ്ട രീതിയിൽ അതിനെ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഏത് കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ വേണ്ട രീതിയിൽ അതിനെ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് എന്തായാലും കുളമാകും എന്ന് പറഞ്ഞ പോലെ തന്നെ അക്വേറിയവുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, ശരിക്കും ഈ ഒരു കല്ലിലിരിക്കുന്ന ചെറിയ ചെറിയ പായലുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റോണിനകത്തൊക്കെ ഇരിക്കുന്ന ചെറിയ ചെറിയ പച്ച പായലുകളുണ്ടല്ലോ, ചെറിയ പായലുകൾ, ആ പായൽ അങ്ങനെ ക്ലീൻ ചെയ്ത് പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്ത് കളയണ്ട എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് കറക്റ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ താഴെ ഇരിക്കുന്ന ആ സ്റ്റോണുകളും ആ ഒരു വൈറ്റ് സ്റ്റോണിലും ഒക്കെ ഉള്ള ഏകദേശം ചെറിയ ചെറിയ പായലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു വല പോലത്തെ നമ്മുടെ ഹെയർ പോലത്തെ പായലല്ല, ചെറിയ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ടുള്ള പായലുകളാണ്. അപ്പോൾ അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് പിന്നെ കുറച്ച് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ aquarium ഏതാണ്ടൊരു നല്ല ലെവലിലേക്കായി. പിന്നെ ഇത് കൂടാതെ ഞങ്ങളിതിൻ്റെ ഈ ഡ്രിഫ്റ്റ് വുഡിൻ്റെ ഒരു പൊസിഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി. പിന്നെ നിങ്ങളെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്ലാന്റൊക്കെ അങ്ങേ സൈഡിലേക്ക് മാറ്റി. പിന്നെ ഏതാണ്ട് ഈ രീതിയിലൊരു എന്താ പറയുക ഒരു ഡ്രം പോലെ സാധനം, അത് ഞങ്ങൾ ഈ ഒരു aquarium ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ ഒരു സാധനം കൂടെ വാങ്ങി അതിനകത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, മീനൊക്കെ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാനോ അതുകൊണ്ടൊക്കെ ഒരു ഫ്രീഡം അനുസരിച്ചൊക്കെ പോകാനും വേണ്ടിയാണ് ഞങ്ങളത് വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, നമ്മൾ അക്വേറിയമൊക്കെ തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ അക്വേറിയമൊക്കെ നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി ഉണ്ടാക്കിയതിന് ശേഷം വേണ്ട രീതിയിലും കൂടെ അതിനെ ഒന്ന് പരിപാലിക്കണം. എങ്കിൽ മാത്രമേ ഇത് ആ കാണുന്ന ഒരു ഭംഗി മാത്രമല്ല, കുറച്ച് കാലക്രമേണ അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് ഇതിനൊരു മടി കാണാതെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിക്കണം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ Filter ഇപ്പോൾ ഞങ്ങളുടെ ഒരു അക്വേറിയവും ഞങ്ങളുടെ ഒരു അക്വേറിയത്തിൻ്റെ മീനിൻ്റെ എന്താ പറയുക ക്വാണ്ടിറ്റിയും കൂടെ അനുസരിച്ച് നോക്കുന്ന സമയത്തും അതിൻ്റെ വലിപ്പം അനുസരിച്ച് നോക്കുമ്പോഴും ഏകദേശം ഒരു 3 മാസം കൂടി നമ്മുടെ Filter ഒന്ന് റീവാഷ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സിലുള്ള പായലുകളൊക്കെ ഒന്ന് ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ ഭംഗിയായിട്ടിരിക്കും. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna.